ഹായ്, നമസ്കാരം. BookTube-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിവാലുവേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്യണ്ട എന്ന് കരുതിയതാണ്. അപ്പോൾ എന്നിരുന്നാലും മക്കളുമാരുടെ ഇതുവരെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടതിൽ അവരൊന്നും ചൂണ്ടിക്കാട്ടാത്ത കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ revaluation നടപടികൾ ആരംഭിക്കുന്നത് മെയ് 12, അതായത് ഇന്ന് മുതലാണ്. ഇന്ന് മുതൽ 17-ാം തീയതി 4 മണി വരെയാണ് ഇതിൻ്റെ സമയം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് കൊടുക്കുക എന്ന് ഞാൻ പറയും. ഏറ്റവും കൂടുതൽ നിങ്ങൾക്കിപ്പോൾ എയിൽ നിന്ന് എ പ്ലസിലേക്ക് അത്രയധികം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കാരണം ഒരു പേപ്പറിന് 400 രൂപയോളം ചാർജ് ഈടാക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ഈ വാല്യുവേഷൻ എന്നുകൂടി പറഞ്ഞു തരാം. നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് ഒരു സിമ്പിൾ വാല്യുവേഷനൊന്നും ആയിരിക്കില്ല ഇത്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഡബിൾ വാല്യുവേഷൻ സിസ്റ്റത്തിലേക്കാണ് ഇത് പോകുന്നത്. ഡബിളും ചിലപ്പോൾ ട്രിപ്പിളും വാല്യുവേഷൻ വരെ നടക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണ് revaluation എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ഒരു പുതിയ അനുഭവമായിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഇത് ആരും അങ്ങനെ വീഡിയോയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എങ്ങനെയാണ് revaluation എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്കറിയാം, ഈ പേപ്പറൊക്കെ നോക്കിയിരിക്കുന്നത് എല്ലാം കെട്ടായിട്ട് നമ്മളൊരു സ്ഥലത്ത് ഓരോ പരീക്ഷാ കേന്ദ്രങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ revaluation അയക്കുന്ന ആപ്ലിക്കേഷൻ അനുസരിച്ചിട്ട് അതിൽ നിന്ന് ഓരോ രജിസ്റ്റർ നമ്പർ വീതം അതിന് ചുമതലപ്പെടുത്തിയ ആൾക്കാർ അല്ലെങ്കിൽ അധ്യാപകൻ അത് കളക്ട് ചെയ്യുന്നു. കളക്ട് ചെയ്ത ഉടനെ ചെയ്യുന്ന കാര്യം, ഫ്രണ്ട് പേജ് നമുക്കറിയാം, ഒരു കോളമുള്ളൊരു പേജ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. അത് അവർ കീറിയെടുക്കുന്നു. കാരണം ഈ നോക്കിയ അധ്യാപകർ മാർക്ക് ഇട്ടേക്കുന്നു, ഓരോ നമ്പറിനനുസരിച്ചുള്ള മാർക്കുകൾ അവിടെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ മാർക്ക് ലിസ്റ്റ് അവർ കീറിയെടുക്കുന്നു. അതിനുശേഷം ചെയ്യുന്നത് അടുത്ത പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ ഈ ഓരോ പേപ്പറിലെയും പെൻസിൽ വച്ചിട്ടായിരിക്കും ടീച്ചേഴ്സ് ഇത് വാല്യുവേഷൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇത് revaluation വരേണ്ട പേപ്പറാണെന്നും അവർക്കറിയാം. മാത്രമല്ല ഇത് revaluation ചെയ്യുമ്പോൾ ഈ മാർക്ക് കാണാതിരിക്കാൻ അവർ സിമ്പിളായിട്ടായിരിക്കും, ലൈറ്റായിട്ടായിരിക്കും മാർക്കിട്ട് പോകുന്നത്, മായ്ക്കാനുള്ള ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മായ്ച്ച് കളയുക എന്നുള്ളതാണ് അടുത്ത പ്രോസസ്സിങ്. മായ്ച്ച് കളഞ്ഞതിന് ശേഷമാണ് ഈ പേപ്പർ മറ്റൊരു അധ്യാപകനെ ഇത് വാല്യുവേഷൻ ചെയ്യാൻ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ പരീക്ഷാ സെൻ്ററുകളിൽ തന്നെ revaluation പരീക്ഷാ സെൻ്ററുകൾ ഉണ്ടാവും. അവിടെ ഈ നോക്കിയ അധ്യാപകർ തന്നെയായിരിക്കും, അതായത് മുമ്പ് വാല്യുവേഷൻ നടത്തിയിട്ടുള്ള അധ്യാപകർക്ക് തന്നെയായിരിക്കും അതിൻ്റെയും ഡ്യൂട്ടി. കാരണം അവർ ഇപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ ഒക്കെ ആയിട്ട് അവരധികം നല്ല രീതിയിൽ ഇതുണ്ടാവും. ഇത്രയും പേപ്പറുകൾ നോക്കേണ്ട ഒരു എക്സ്പീരിയൻസ് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവുന്നത് കൊണ്ട് തന്നെ അവർ തന്നെയായിരിക്കും പേപ്പർ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കിട്ടുന്ന വാല്യൂ അറിയാമല്ലോ, കുറച്ച് വാല്യുവേഷൻ ഒരു 1 ലക്ഷം പേപ്പർ ഉണ്ടെങ്കിൽ ഒരു 10,000 revaluation ആയിരിക്കും അവിടെ വരുന്നത്. അതിൽ സെലക്ട് ചെയ്ത പേപ്പറുകൾ 12 ചെറിയ പേപ്പറുകളാണെങ്കിൽ, അതായത് 80 മാർക്കിൻ്റെ പേപ്പറുകളാണെങ്കിൽ 12 എണ്ണവും 40 മാർക്കിൻ്റെ പേപ്പറുകളാണെങ്കിൽ 18 എണ്ണമാണ് ഒരു ദിവസം ഒരു അധ്യാപകൻ വാല്യുവേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് വാല്യുവേഷൻ ചെയ്തിട്ട് ഈ മാർക്ക് ഇവർ ഇതിനകത്തിടയിൽ ഇവർക്കൊരു കാർഡ് കൊടുത്തേക്കും. ഒരു കളറിലെ കാർഡ്, കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് തോന്നുന്നു റോസ് കളറിലെ ഒരു കാർഡായിരുന്നു ആദ്യം നോക്കുന്ന അധ്യാപകന് കൊടുത്തിരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് അവൻ ആ ക്വസ്റ്റ്യൻ പേപ്പറിന് നേരെ അല്ലെങ്കിൽ ആ നമ്പറിന് നേരെ ഇത്ര ഈ കുട്ടിക്ക് ഇന്ന ഇന്ന രജിസ്റ്റർ നമ്പർ എഴുതി ഇന്ന ഇന്ന മാർക്ക് ലഭിച്ചിരിക്കുന്നു എന്നെഴുതി ഇത് ചീഫിനെ ഏൽപ്പിക്കുന്നു. ചീഫ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ കാർഡ് ചീഫ് സൂക്ഷിക്കുകയും ഈ പേപ്പർ മറ്റൊരു റൂമിലിരിക്കുന്ന റിവാലുവേഷൻ ചെയ്യാൻ, രണ്ടാമത് റിവാലുവേഷൻ ചെയ്യാൻ കുറച്ച് അധ്യാപകരിരിക്കും, അവരെ ഈ പേപ്പർ ഏൽപ്പിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവർക്കും ഒരു കാർഡ് കൊടുക്കും. അവരും ഈ പേപ്പറിലൊന്നും ചെയ്യാൻ പാടില്ല. കാരണം പേപ്പറിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാല്യുവേഷൻ ചെയ്യുമ്പോഴത്തേക്ക് അത് അതിനകത്ത് കിടക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ അവർക്കും ഒരു കാർഡ് കൊടുത്തിട്ട് അവരും ഇത് വാല്യൂ ചെയ്യുന്നു. അപ്പോൾ ഈ രണ്ട് സാർമാരെ നോക്കിയാൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഇത് നമ്മളവിടെ ഇരിക്കുന്ന ചീഫ് ഒന്നുകൂടി വാല്യുവേഷൻ ചെയ്തിട്ട് അദ്ദേഹത്തിനൊരു വെള്ള കാർഡ് ഉണ്ടാവും, അതിനകത്ത് എഴുതി ഈ 3 കാർഡുകളും കൂടി എന്ത് ചെയ്യുന്നു, നമ്മൾ IT ലാബിലേക്ക് കൊണ്ടുപോവുകയും IT ലാബിൽ നിന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ശരാശരി എടുത്ത് ഏത് ഗ്രേഡാണോ വരുന്നതെന്നനുസരിച്ചിട്ടൊക്കെയാണ് ആ ഗ്രേഡ് വരുന്നത്. ഇങ്ങനെയാണ് ഒരു റീവാലുവേഷൻ പ്രോസസ്സിങ് നടക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയധികം പ്രോസസ്സിങ് നടക്കുമെന്ന് അറിയാമായിരുന്നോ? സത്യത്തിൽ എനിക്കും ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവ വെറുതെ പൈസ കളഞ്ഞ് നോക്കണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ട് കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് IT ലാബിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരു മാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേഡ് കറക്റ്റായിട്ട് കിട്ടുകയും അത് അപ്ലോഡ് ആവുകയും ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, രണ്ടോ മൂന്നോ ദിവസത്തിനകം നമുക്ക് മാർക്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യാം. കാരണം നമ്മുടെ മാർക്ക് അറിയാൻ കഴിയും. അത് കാരണം ആ പ്രോസസ്സിങ് അത്രയും സ്പീഡിലാണ് നടക്കുന്നത്. ഒരു അന്നത്തെ പോലെ SSLC പഠിക്കുന്ന 4-4 ലക്ഷം കുട്ടികൾക്കുടെ പേപ്പറുകൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. റിവാലുവേഷൻ കൊടുത്തിരിക്കുന്നവരെ അല്ലെങ്കിൽ സ്ക്രൂട്ടണി കൊടുത്തേക്കുന്നവരുടെ പേപ്പറുകൾ മാത്രമാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണ് റീവാലുവേഷൻ എന്ന് പറയുന്നത്. അത്രയധികം റീവാലുവേഷൻ വന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അത്രയും സമയമെടുക്കാത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് കരുതി വെച്ചിരുന്നത്. പിന്നെ പറയാനുള്ളത് എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പൂർവ്വ മനസ്സുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉറപ്പുള്ള പേപ്പറുകൾക്ക് മാത്രം റീവാലുവേഷൻ കൊടുക്കുക. റീവാലുവേഷൻ ചെയ്യുമ്പോൾ ചേഞ്ച് ആവുമോ എന്നുള്ളൊരു സംശയം, നിങ്ങൾക്ക് പഴയ ഗ്രേഡ് നിലനിർത്തി തന്നെ പോകുന്നത്, അതിനൊരു മാറ്റമില്ല. ഒരുപാട് കുട്ടികൾക്കുള്ളൊരു സംശയമാണ്, ഇപ്പോൾ ഞാൻ റീവാലുവേഷന് പേപ്പർ കൊടുത്തു, എനിക്കുള്ള എ ഗ്രേഡായിരുന്നു, ഞാൻ എൻ്റെ പേപ്പർ നോക്കിക്കഴിയുമ്പോൾ അത് ബി ഗ്രേഡ് ആയാൽ ഇനി സർട്ടിഫിക്കറ്റ് ബി ഗ്രേഡാണോ അടിച്ചു വരുന്നതെന്നുള്ളത്. ഒരിക്കലുമില്ല. നിങ്ങൾക്ക് ഏത് ഗ്രേഡാണോ ഉയർന്ന ഗ്രേഡ് ലഭിച്ചത് അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് റീവാലുവേഷന് ധൈര്യമായിട്ട് കൊടുക്കാം. പിന്നെ വെറുതെ കൊടുത്തത് കൊണ്ട് താല്പര്യ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. കാരണം റീവാലുവേഷൻ എന്ന് പറയുന്നത് ഡബിൾ വാല്യുവേഷനാണ്. ഡബിൾ ഓർ ട്രിപ്പിൾ വാല്യുവേഷനൊക്കെ വരും. അതിൻ്റെ പ്രോസസ്സിങ് ഇങ്ങനെയാണ്. വെറുതെ നമ്മൾ നോക്കി വെറുതെ വെറുതെ മാർക്ക് ഇട്ട് തരുന്ന ഒരു പ്രോസസ്സിങ് അല്ല റീവാലുവേഷൻ എന്ന് മക്കൾമാർ മനസ്സിലാക്കുക ഒന്നാമത്തെ കാര്യം. ഇത്രയും അധികം ഇതിലൂടെ ആണിത് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, വെറുതെ പൈസ കളയണോ? നിങ്ങൾക്ക് എന്താണ് ഇതിൽ കിട്ടാനായിട്ട് സാധ്യതയുള്ളതിൽ മാത്രം കൊടുക്കുക. കാരണം ഒരു പേപ്പറിന് 400 രൂപയാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ട് റിവാലുവേഷന് മാർക്ക് കുറച്ചുകൂടിയൊക്കെ ലിബറലായിട്ടൊക്കെ അവർ പേപ്പർ നോക്കും എന്നുള്ളത് ഒഴിച്ചാൽ അതൊരു ഡബിൾ വാല്യുവേഷൻ സിസ്റ്റമാണ് എന്നുകൂടി ഞാൻ പറഞ്ഞു. കാരണം മറ്റേ മാർക്ക് നോക്കുന്നതൊന്നും അവർക്കറിയാൻ കഴിയില്ല. ഒരു അധ്യാപകൻ ഈ റൂമിലിരുന്ന് 12 പേപ്പർ നോക്കുകയാണെങ്കിൽ അതേ കാർഡിൽ മാത്രം മാർക്ക് ഇടുകയും ആ പേപ്പർ മറ്റൊരു റൂമിൽ കൊണ്ടുപോയിട്ടാണ് വേറൊരു അധ്യാപകൻ നോക്കുന്നത്. അവർ അവരുടേതായ രീതിയിൽ നോക്കി മാർക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള ഇതെല്ലാം അന്നത്തെ ദിവസം തന്നെ നടക്കും. നമുക്ക് revaluation റിസൾട്ട് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഈ പ്രോസസ്സിങ് കഴിഞ്ഞ് 17-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 ദിവസം ഒരു 22-ാം തീയതിക്കുള്ളിൽ തന്നെ നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടും. അപ്പം നിങ്ങൾ ഇപ്പോൾ അഡ്മിഷനോ അതിന് വേണ്ടിയിട്ടൊന്നും അത് വിഷമിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. മാറ്റമുണ്ടെങ്കിൽ മാറ്റമുണ്ടായി ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് റിവാലുവേഷൻ്റെ നടപടിക്രമങ്ങൾ. നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.